തനത് ഫണ്ട് സർക്കാർ പരമാവധി ഊറ്റി, പിന്നാലെ സഹായമില്ലെന്ന് ഉത്തരവ്. ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ ചോദ്യങ്ങൾ നിരവധിയാണ്. സംസ്ഥാന സർക്കാരിന്റെ സഹായധനത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലെ ശമ്പളം, പെൻഷൻ, മറ്റാനുകൂല്യങ്ങൾ എന്നിവ സർക്കാരിന്റെ ബാധ്യതയല്ലെന്ന് അറിയിച്ചത് ഇത്തരം സ്ഥാപനങ്ങളിലെ പരമാവധി ഫണ്ട് സർക്കാർ ഊറ്റിയ ശേഷം സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലായതോടെയാണ് വിവിധ അക്കാദമികൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടിൽ കൈവച്ചത്. ദേശസാൽകൃത ബാങ്കുകളിലായിരുന്ന തനത് ഫണ്ട് കോവിഡ് കാലം അവസാനിച്ചതോടെ ട്രഷറിയിലേക്ക് വകമാറ്റാൻ സർക്കാർ നിർദ്ദേശിച്ചു. അതിനുശേഷം കിട്ടിയ തനത് വരുമാനവും ട്രഷറിയിൽ നിക്ഷേപിച്ചു. ഇതെല്ലാം ചേർത്ത് സർക്കാർ ഖജനാവിലേക്ക് മാറ്റി. കേരള സാഹിത്യ അക്കാദമിയുടെ രണ്ട് കോടിയിലേറെയാണ് ഖജനാവിലേക്ക് മാറ്റിയത്. പുസ്തകോത്സവം പോലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചും ഹാളുകൾ വാടകയ്ക്ക് നൽകിയും സമാഹരിച്ച തുകയായിരുന്നു ഇത്. തൃശൂരിലെ പൊതുമേഖലാ ബാങ്കിലുണ്ടായിരുന്ന ഈ തുകയാണ് അപ്രതീക്ഷിത സാമ്പത്തിക ആവശ്യത്തിന് വിനിയോഗിച്ചിരുന്നത്. ഈ തുക ഇല്ലാതായതോടെ അക്കാദമിയിൽ ശമ്പളം വൈകി തുടങ്ങി. ഈയിടെ സാഹിത്യ അക്കാദമിയുടെ പുരസ്കാര തുക കടം പറയേണ്ടിയും വന്നു. പുരസ്കാരദാന ചടങ്ങ് നടത്തി ഏറെ നാൾ കഴിഞ്ഞാണ് തുക നൽകാനായത്. സമാനമായ സ്ഥിതിയിലാണ് മറ്റ് അക്കാദമികളും ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങളും. സർക്കാരിന്റെ സഹായധനമില്ലാതെ ശമ്പളവും പെൻഷനും ആനുകൂല്യങ്ങളും നൽകാനാകാത്ത സ്ഥിതിയിലാണ് മിക്കവയും. ഇവയിൽ ബഹുഭൂരിപക്ഷ സ്ഥാപനങ്ങൾക്കും സ്വന്തമായി ഫണ്ട് കണ്ടെത്താനുള്ള വഴിയുമില്ല. സ്വയംഭരണ സ്ഥാപനങ്ങളാണെങ്കിലും നിയമനങ്ങളും സ്ഥാനക്കയറ്റവുമെല്ലാം തീരുമാനിക്കുന്നതും സർക്കാരാണ്. പിണറായി സർക്കാരിന്റെ ധനകാര്യ ധൂർത്ത്, അഴിമതി, കെടുകാര്യസ്ഥത കേരളത്തിലെ വൻ പ്രതിസന്ധിയിലാക്കിയെന്ന വിമർശനം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ പ്രമുഖ സാമ്പത്തിക വിദഗ്ധർ പലപ്പോഴായി അതിശക്തമായി നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. സാമ്പത്തിക വിദഗ്ധൻ ജോസ് സെബാസ്റ്റ്യനും സാമ്പത്തിക വിദഗ്ധ മേരി ജോർജും അടക്കമുള്ളവർ വലിയ വിമർശനങ്ങളാണ് പോയ നാളുകളിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഉയർത്തിയത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും പലപ്പോഴായി അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു കേരളത്തിന് നേരെ. റിസർവ് ബാങ്കിന്റെ അടക്കം മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ടും സാമ്പത്തിക വിദഗ്ധരുടെ മുന്നറിയിപ്പുകൾ അവഗണിച്ചും കേരളം സഞ്ചരിച്ചതിന്റെ ഏറ്റവും ഗതികെട്ട അവസ്ഥയിൽ ഇന്ന് എത്തി നിൽക്കുകയാണ് സംസ്ഥാനം. ഇതിനിടയിലാണ് സംസ്ഥാനത്തോട് കടക്ക് പുറത്തു പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ കലാമണ്ഡലം അടക്കമുള്ള സ്ഥാപനങ്ങളോട് ശമ്പളം സ്വന്തം നിലയിൽ കണ്ടെത്താൻ പറഞ്ഞ് കൈയൊഴിഞ്ഞിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ. കേരളം നിക്കക്കള്ളിയില്ലാത്ത ധനപ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയെന്ന് സാമ്പത്തിക വിദഗ്ധർ പലപ്പോഴായി പിണറായി സർക്കാരിനെ ഓർമ്മിപ്പിച്ചതാണ്. വിവിധ വകുപ്പുകൾ ഫണ്ടുകൾ വേണ്ടവിധം വിനിയോഗിക്കുന്നില്ല എന്ന കുറ്റപ്പെടുത്തലുകളും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല എന്ന വിമർശനവും പലരും ഉയർത്തിയിട്ടുണ്ട്. കേരളം മുൻപെങ്ങും അനുഭവിക്കാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്നും അതിന് സർക്കാരിന്റെ ഉത്തരവാദിത്വം, അതിൽ നിന്നും സർക്കാരിന് കൈയൊഴിയാനാകില്ലെന്നും വിമർശിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നെങ്കിലും അതൊന്നും കാണാതെ മുന്നോട്ട് പോയ സംസ്ഥാന സർക്കാർ ഇപ്പോൾ അത് അടിമുടി പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ മുങ്ങിയിരിക്കുക തന്നെയാണ് കേരള മോഡൽ. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സമീപനം മാത്രമല്ല എന്നുള്ള ചർച്ചകൾ സജീവമായിരിക്കുമ്പോഴാണിത് സംസ്ഥാനത്തോട് കൃത്യമായി കേന്ദ്രം കത്തിലൂടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിലെ സ്ഥാപനങ്ങൾ പലതും പ്രതിസന്ധിയിലാകാൻ സംസ്ഥാന സർക്കാർ തന്നെ കാരണമാകുമോ എന്ന ചോദ്യവും ഉയരുന്നത്.
സംസ്ഥാന സർക്കാരിന് സി പി എമ്മിന് കനത്ത തിരിച്ചടി വീണ്ടും. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ ഒരു വശത്ത്, ഇതിനിടയിൽ കേന്ദ്ര സർക്കാർ വക കൃത്യമായി കൊട്ടിപ്പോൾ. ഇതിനിടയിൽ സംസ്ഥാനം ഇങ്ങനെ പോയാൽ അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കുമെന്ന് സംസ്ഥാനത്തിനും അറിയില്ല. വയനാടിനായി കേരളം ചോദിച്ചത് ആയിരത്തി അഞ്ഞൂറ് കോടി. കേരളത്തിന്റെ ഫണ്ടിൽ തുകയുണ്ടല്ലോ എന്ന് കേന്ദ്രം കൃത്യമായി മറുപടി നൽകിയിട്ടുണ്ട്. എൻ ഡി ആർ എഫിലേക്ക് മുന്നൂറ്റി എൺപത്തെട്ട് കോടി അനുവദിച്ചതാണെന്ന് കേന്ദ്രം വ്യക്തമാക്കിയതോടെ പിണറായി സർക്കാർ വീണ്ടും ചോദ്യങ്ങളിൽപ്പെട്ടിരിക്കുകയാണ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ ചൂരൽമല മേഖലയിലേക്കുള്ള സഹായ പദ്ധതിയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ വീണ്ടും കൃത്യമായി നിലപാട് വ്യക്തമാക്കിയതോടെ സംസ്ഥാനം അടിമുടി പെട്ടിരിക്കുകയാണ്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തുക കേരളത്തിന്റെ ദുരന്ത പ്രതികരണ ഫണ്ടിൽ ബാക്കിയുണ്ടെന്നാണ് ഡൽഹിയിൽ കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് കഴിഞ്ഞ ദിവസം നൽകിയ കത്തിൽ പറയുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ആഭ്യന്തര സഹമന്ത്രി മറുപടി നൽകിയതെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് വരെ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപ എൻ ഡി ആർ എഫിൽ ബാക്കിയുണ്ടെന്ന് അക്കൗണ്ടന്റ് ജനറൽ അറിയിച്ചിട്ടുണ്ടെന്ന് കേന്ദ്രത്തിന്റെ മറുപടിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൻ ഡി ആർ എഫിലേക്ക് മുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ കൈമാറിയതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി കേന്ദ്ര വിഹിതമാണ്. പ്രത്യേക സഹായമായി ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് കേരളം ആവശ്യപ്പെട്ടത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്ത് നൽകി മൂന്ന് മാസം കഴിഞ്ഞും ഇക്കാര്യത്തിൽ വ്യക്തതയില്ലാത്ത നിലപാടാണ് കേന്ദ്രത്തിന്റേത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സന്ദർശനവും കേന്ദ്രം ഇതുവരെ കൈക്കൊണ്ട നടപടികളും കൃത്യമായി കേന്ദ്രം കത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. കേരളം ആവശ്യപ്പെടാതെ തന്നെ സ്ഥലം സന്ദർശിച്ച് സ്ഥിതി മനസ്സിലാക്കാൻ കേന്ദ്ര സംഘത്തെ നിയോഗിച്ചിരുന്നുവെന്നും അവരുടെ റിപ്പോർട്ടിന്റെയും വ്യവസ്ഥകളുടെയും അടിസ്ഥാനത്തിൽ തുടർ നടപടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. വയനാട്ടിൽ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ മാർഗരേഖ അനുവദിക്കുന്നില്ലെന്ന് കത്തിൽ ആവർത്തിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണം അടിസ്ഥാനപരമായി സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. ദേശീയ സംസ്ഥാന ദുരന്ത പ്രതികരണ ഫണ്ടുകളിൽ നിന്നുള്ള സാമ്പത്തിക സഹായം സമാശ്വാസ പ്രവർത്തനങ്ങൾക്കുള്ളതാണെന്നും നഷ്ടപരിഹാരം നൽകാനല്ലെന്നും കേന്ദ്രം പറയുന്നു. അവിടെ കൊണ്ട് തീർന്നില്ല സംസ്ഥാനത്തെ സാമ്പത്തിക ചോദ്യങ്ങൾ. ശമ്പളത്തിന് സ്വന്തം വഴി നോക്കണം. കലാമണ്ഡലം അടക്കമുള്ള സ്ഥാപനങ്ങളെ കൈയൊഴിഞ്ഞിരിക്കുകയാണ് സർക്കാർ. Kerala Kalamandalam, Sahitya Akademi, sports council, library council, Lalithakala Akademi തുടങ്ങി ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾക്ക് പണം സ്ഥാപനങ്ങൾ സ്വയം കണ്ടെത്തണമെന്ന് ധനവകുപ്പിന്റെ സർക്കുലർ. ജീവനക്കാരോ സ്ഥാപനങ്ങളിൽ നിന്നും പണം ലഭിക്കാനുള്ളവരോ കോടതിയെ സമീപിച്ചാൽ സർക്കാരിന് ബാധ്യതയില്ല എന്നതും കേസുകളിൽ തങ്ങളെ എതിർകക്ഷിയാക്കേണ്ടതില്ലെന്നതും ബന്ധപ്പെട്ട വകുപ്പ് സെക്രട്ടറിമാർ കോടതിയെ അറിയിക്കണമെന്ന് സർക്കുലറിൽ വ്യക്തമാക്കുന്നു. ഈ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിന് ബജറ്റിൽ നിലവിൽ ഗ്രാന്റ് നൽകുന്നുണ്ട്. ശമ്പളമടക്കമുള്ള ചെലവുകൾക്കായി പല സ്ഥാപനങ്ങളും ഗ്രാന്റ് തുക ഉപയോഗിക്കുന്ന സാഹചര്യത്തിലാണ് circular. Centre for Development Studies, Gulati Institute, Devaswom Recruitment Board തുടങ്ങിയവയും ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങളുടെ പട്ടികയിലുണ്ട്.
എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പട്ടികയിൽ ഉൾപ്പെടില്ല. ഏതായാലും പുതിയ ചോദ്യങ്ങൾക്ക് പിന്നാലെ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഉത്തരവാദി ആര് എന്ന ചർച്ചകളും സജീവമാക്കിയിട്ടുണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിലാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വരുന്നത്. അന്നു മുതൽ ഇന്നുവരെ രണ്ടാം വട്ടം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നിട്ടും കേരളത്തിന് കാര്യമായ മാറ്റമൊന്നും ഉണ്ടായില്ല എന്ന വിമർശനമാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഉയർത്തുന്നത്. മാത്രമല്ല, കെടുകാര്യസ്ഥത രൂക്ഷമെന്നും കേരളം കോടിക്കണക്കിന് നികുതി പിരിച്ചെടുത്തില്ല എന്ന വിമർശനവുമായി സി എ ജി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രംഗത്ത് വന്നതും സജീവമായി കേരളം ചർച്ച ചെയ്തതാണ്. ദൈനംദിന ചെലവ് നടത്താൻ കടമെടുക്കാൻ പോലും മാർഗമില്ലാതെ പ്രതിസന്ധി നേരിടുന്ന സംസ്ഥാന സർക്കാർ പല കാര്യങ്ങളിലും ഗുരുതര വീഴ്ച കാട്ടുന്നുവെന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ പോയ വർഷങ്ങളിലെ ഓഡിറ്റ് റിപ്പോർട്ടും ഇപ്പോൾ മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്. കേരളം സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യാൻ ഒരുപാട് പരിഹാരങ്ങൾ ചെയ്യണമെന്നിരിക്കെ ആ വഴിക്ക് കേരളം ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യവുമുണ്ട്. ഇന്ത്യയിലെ ഉയർന്ന ജീവിത നിലവാരവും ഉയർന്ന ആളോഹരി വരുമാനവുമുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. എന്നാൽ കേരള സർക്കാർ സാമ്പത്തിക ചുഴിയിൽപ്പെട്ട് നട്ടം തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും പലിശ നൽകാനും ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ നടത്താനും പണമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ ഓരോ ദിവസവും പ്രതിസന്ധിയിലാകുന്ന അവസ്ഥ. ചുരുക്കത്തിൽ പറഞ്ഞാൽ കേരള സർക്കാർ കഠിന ദാരിദ്ര്യത്തിലാണ്. എന്താണ് ഇതിന് കാരണം? ഗവൺമെന്റിന്റെ വരുമാനവും ചെലവും തമ്മിലുള്ള അന്തരമാണ് പ്രതിസന്ധിക്ക് കാരണം. സംസ്ഥാനം ഭരിച്ചിരുന്നവരും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരുമൊക്കെ ഈ പ്രതിസന്ധിക്ക് ഉത്തരവാദികളാണ്.